മന്നം ജയന്തിയിൽ നിന്നും വെങ്കിടരമണി പിന്മാറിയത് പരാതി മൂലമാണെന്ന സമസ്ത നായർ സമാജം. വിവിധ എൻ എസ് എസ് യൂണിയൻ ഭാരവാഹികളാണ് പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് കാണിച്ച വെങ്കിടരമണിക്ക് പരാതി നൽകിയത്. അപ്രസക്തനായ നേതാവിനെയാണ് ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചിരിക്കുന്നതെന്നും സമസ്ത നായർ സമാജം നേതാക്കൾ ആരോപിച്ചു.
മന്നം ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട് N S S general secretary Sukumaran നായർക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമസ്ത നായർ സമാജം നേതാക്കൾ ഉന്നയിച്ചത്. വർഷങ്ങളായി ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ തൊഴുത്തിൽ എൻ എസ് എസിനെ കെട്ടിയിടാൻ സുകുമാരൻ നായർ ശ്രമിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു.
കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാനായ മന്നത്ത് പത്മനാഭൻ്റെ ജയന്തിയും സമാധിയുമൊക്കെ ആഘോഷിക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജയ ജയന്തി ഈ പ്രാവശ്യം ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? കേരളത്തിൽ യാതൊരു പ്രസക്തിയുമില്ലാത്ത, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയുമില്ലാത്ത, കേരളത്തിലോ ഇന്ത്യയിലോ ഭരണകക്ഷിയല്ലാത്ത, പ്രത്യേകിച്ച് ഈ സാധനം അവിടെ വന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഈ സമൂഹത്തിനുണ്ടാകാനും പോകുന്നില്ല.
വിവിധ കേസുകളിൽ പ്രതിയായ സുകുമാരൻ നായരുമായി വേദി പങ്കിടരുതെന്ന് ചൂണ്ടിക്കാണിച്ച് പഴയ യൂണിയൻ ഭാരവാഹികൾ അറ്റോർണി ജനറൽ വെങ്കിടരമണിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് വെങ്കിടരമണി മന്നം ജയന്തി ഉദ്ഘാടനത്തിൽ നിന്നും പിന്മാറിയതെന്ന് നായർ സമാജം ഭാരവാഹികൾ പറഞ്ഞു.
പരാതി കൊടുത്തത് എൻ എസ് എസിൽ നിന്നും പുറത്തായിട്ടുള്ള ഒരു വിഭാഗമുണ്ട് അടുത്ത കാലത്ത്, താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാർ, ഡോക്ടർ ടി കെ വിനോദ് കുമാർ എറണാകുളം, കൊല്ലത്ത് അതുപോലെ പ്രതിസഭാംഗമായ ഡോക്ടർ കോന്നി ഗോപകുമാർ മുതലായവർ ശ്രീ വെങ്കട്ടരമണിക്കും അതുപോലെ തന്നെ നമ്മുടെ നിയമമന്ത്രിക്കുമൊക്കെ പരാതി അയച്ചിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പിയാണിത്. ഈ പരാതിയുടെ ബേസിലാണ് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് സുകുമാരൻ നായർക്കെതിരെയുള്ള അലിഗേഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കോപ്പി ശേഖരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ തരാമെന്ന് വെച്ചിട്ട് അതെൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ആ പരാതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, അദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കമ്പനി നിയമപ്രകാരം. അതുകൊണ്ട് അദ്ദേഹമായിട്ട് വേദി പങ്കിടുന്നത് ശരിയല്ല, അതുകൊണ്ട് അങ്ങ് അത് ആലോചിച്ച് നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് നമ്മുടെ വിശ്വാസം.
ജനുവരി രണ്ടിന് മന്നം ജയന്തി ആഘോഷം നടക്കാനിരിക്കുമ്പോഴാണ് കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപണവുമായി നായർ സമാജം നേതാക്കൾ രംഗത്തു വന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.